ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഉഷാറായിട്ട് തുടങ്ങിയല്ലോ അല്ലേ? അപ്പം നമ്മൾ കെമിസ്ട്രിയിലെ രണ്ടാമത്തെ ടോപ്പിക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കുകയാണെന്ന്. ഓക്കെ, ഏതാ വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട് അല്ലേ? ഏഴാമത്തെ ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിലെ രണ്ടാമത്തെ ടോപ്പിക്കാണ് പരീക്ഷണശാലയിൽ അമോണിയയുടെ നിർമ്മാണവും ശേഖരണവും എന്ന് പറയുന്നത്. പരീക്ഷണശാലയിൽ, അതായത് ലാബിൽ എങ്ങനെയാണ്, ഓരോന്നും വ്യത്യാസമുണ്ട് അല്ലേ? നമ്മൾ പരീക്ഷണശാലയിൽ നിർമ്മിക്കുന്നത് പോലെയല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ നിർമ്മിക്കുന്നത് അല്ലേ? അപ്പോൾ പരീക്ഷണശാലയിൽ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പരീക്ഷണശാലയിൽ എങ്ങനെയാണെന്ന്. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഇമേജ് ഒന്ന് നോക്കാം. നോക്കൂ, ടെക്സ്റ്റ് ബുക്കിലെ ഈ ഒരു ചിത്രം പല പ്രാവശ്യം വരച്ച് പഠിക്കണം കേട്ടോ. പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കുക, ചിലപ്പോൾ തെറ്റിതിരുത്താനായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ നേരിട്ട് തന്നെ പരീക്ഷണശാലയിലെ അമോണിയയുടെ നിർമ്മാണം എന്നുള്ളത് ചോദിക്കാം. എങ്ങനെയായാലും ഈ ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിനകത്തൊരു പകുതി മാർക്ക് ഈ പടത്തിന് നമുക്ക് കിട്ടും. ഓക്കെ, തെറ്റുകൂടാതെ അത് വരച്ചു കഴിഞ്ഞാൽ, പല പ്രാവശ്യം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഓക്കെ, അത് നോക്കൂ. ആദ്യമായിട്ട് എന്താ, നമ്മളൊരു ബോയിലിംഗ് ട്യൂബിൽ എന്താ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും എടുത്തിട്ടുണ്ട്. രണ്ടും എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇത് സാധാരണ വെച്ചിരിക്കുന്ന പോലെ നേരെയല്ല വച്ചേക്കുന്നത്, ചെരിച്ചാ വച്ചേക്കുന്നത് അല്ലേ? അപ്പൊ അതൊന്നാമത്തെ പോയിന്റ്. ഇതിനെല്ലാം കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ചെരിച്ച് വെച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഈ തല കുത്തി വെച്ചിരിക്കുന്ന ഗ്യാസ് ജാറിലേക്ക് കടത്തിവിടുന്നത്, അതിനെല്ലാം കാരണങ്ങളുണ്ട്. നമുക്ക് നോക്കാം. നോക്കൂ, ആദ്യം നമ്മൾ ബോയിലിംഗ് ട്യൂബിൽ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും കൂടി എടുത്തു, നമ്മളതിനെ ചൂടാക്കുന്നു. ഓക്കെ, എന്നിട്ട് അതിനെ നമ്മൾ ഒരു ശോഷക സ്തംഭത്തിലൂടെ, കാൽസ്യം ഓക്സൈഡ് നിറച്ച് വെച്ചിരിക്കുന്ന ഒരു ശോഷക സ്തംഭത്തിലൂടെ, അപ്പോൾ ഇത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഇവിടെ ഡോട്ട് ഡോട്ട് പോലെ മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്യണം, ഇവിടെ കാൽസ്യം ഓക്സൈഡാണ്, അതിലൂടെ കടത്തിവിടുന്നു. ഈ കടത്തിവിടുന്നത് പിന്നെ നമ്മൾ കളക്ട് ചെയ്യുന്നത്, ശേഖരിക്കുന്നത് എവിടെയാ? തലകീഴായി വെച്ചിരിക്കുന്ന ഒരു ഗ്യാസ് ജാറിലാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരെണ്ണം, ഇതെല്ലാം നടക്കുന്നത് എന്താ, ഒരേ നിരപ്പിലാണ്. അവിടെ ഏറ്റക്കുറച്ചിലൊന്നുമില്ല, ഒന്ന് പൊങ്ങി ഒന്ന് താന്നും അങ്ങനെയൊന്നുമല്ല, എല്ലാം ഒരേ നിരപ്പിലാണ് എന്ത് ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കത് എങ്ങനെയാ അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് നോക്കാം. നോക്കൂ, ആദ്യം ഒന്നാമത്തെ സ്റ്റെപ്പിൽ ചെരിച്ച് വെച്ചിരിക്കുന്ന ഒരു ബോയിലിംഗ് ട്യൂബ്, ചെരിച്ച് വെച്ചിരിക്കുന്ന ഒരു ബോയിലിംഗ് ട്യൂബിൽ ammonium chloride, calcium hydroxide എന്നിവ ചൂടാക്കുന്നു അല്ലേ? അമോണിയം ക്ലോറൈഡ് NH4Cl ആണ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ് CaOH twice ആണ്. ഓക്കെ, ഇനി ഉണ്ടാകുന്ന വാതകം നീറ്റ് കക്ക, കാൽസ്യം ഓക്സൈഡ് എന്ന് പറയുന്നത് നീറ്റ് കക്കയാണ് അല്ലേ? അത് നിറച്ചിരിക്കുന്ന ഒരു ശോഷക സ്തംഭത്തിലൂടെ കടത്തി വിട്ട ശേഷം തല കീഴായി വെച്ചിരിക്കുന്ന ഒരു ഗ്യാസ് ജാറിൽ ശേഖരിക്കുന്നു. എക്സ്പ്ലനേഷൻ എഴുതുമ്പോൾ പോയിന്റുകളൊന്നും വിട്ടുപോകരുത്.
എന്താ ശോഷക സ്തംഭത്തിൽ നമ്മൾ നീറ്റുകക്ക അല്ലെങ്കിൽ കാൽസ്യം ഓക്സൈഡ് ഉണ്ട് എന്നുള്ള കാര്യം വിട്ടുപോകരുത്. തല കീഴായി വെച്ചിരിക്കുന്ന ഗ്യാസ് ജാറിലാണ് അത് ശേഖരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വിട്ടുപോകരുത്. എന്നിട്ട് പിന്നെന്താ ഇനി എന്തിനാണ് നമ്മളിതിനെ ശോഷക സ്തംഭത്തിലൂടെ, അതായത് കാൽസ്യം ഓക്സൈഡ് നിറച്ച ശോഷക സ്തംഭത്തിലൂടെ എന്തിനാണ് കടത്തിവിടുന്നത്? അതായത് നോക്കൂ, ഈ ഇവിടെ അമോണിയ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അമോണിയ മാത്രമല്ല അവിടെ കിട്ടുന്നത്. നോക്കി, NH4Cl ammonium ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും തമ്മിൽ പ്രവർത്തിച്ച് നമുക്ക് അമോണിയ ലഭിക്കുന്നുണ്ട് അല്ലെ. NH3 എന്ന് പറയുന്ന അമോണിയ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കാൽസ്യം ക്ലോറൈഡും പിന്നെ എന്താ H2O. H2O എന്താ നമുക്കറിയാം, ജലം അല്ലെ. അപ്പോൾ ഈ അമോണിയയുടെ കൂടെ കുറച്ച് ജലത്തിന്റെ കണ്ടന്റും കൂടെ ഉണ്ട്. ആ ജലത്തിന്റെ ജലബാഷ്പത്തെ ആഗിരണം ചെയ്ത് അമോണിയ വാതകത്തെ ഈർപ്പരഹിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടുന്ന സമയത്ത് അമോണിയയുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ജലത്തിന്റെ അളവ് നമുക്ക് മാറിക്കിട്ടും. ഓക്കെ, ഇനി അമോണിയ വാതകത്തിന് വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ്. വായുവിനേക്കാൾ സാന്ദ്രത കുറയുമ്പോൾ എന്താ പ്രത്യേകത? അതൊരിക്കലും വായുവിന്റെ ഒപ്പം നിൽക്കില്ല അല്ലെ, അത് മുകളിലേക്ക് പൊങ്ങിപ്പോവും അല്ലെ. അപ്പോ ഈ അമോണിയ വാതകത്തിന് വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ്. അപ്പോൾ അതിനാൽ മുകളിലേക്ക് ഉയരുന്ന വാതകത്തെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്യാസ് നമ്മുടെ ജാറ് തല കീഴായി വെച്ചിരിക്കുന്നത്. ഗ്ലാസ് നേരെ വെച്ചാൽ എന്ത് പറ്റും? അമോണിയ വാതകം മുകളിലേക്ക് പോകും, നമുക്ക് അതിനെ ശേഖരിക്കാൻ പറ്റില്ല അല്ലെ. അപ്പോൾ മുകളിലേക്ക് ഉയരുന്ന വാതകത്തെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലാസ് ജാർ എന്ത് ചെയ്തിരിക്കുന്നത്? തല കീഴായി വെച്ചിരിക്കുന്നത്. ഒന്നുമില്ല, വായുവിനേക്കാളും സാന്ദ്രത കുറവാണ്. സാന്ദ്രത എന്താന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ സാന്ദ്രത കുറവാണ്. അപ്പോൾ ഉണ്ടാകുന്ന വാതകം ഒരിക്കലും വായുവിൻ്റെ ഒപ്പം നിൽക്കില്ല, അത് മുകളിലേക്ക് പൊങ്ങിപ്പോകും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ് ജാറ് തലകീഴായി വച്ചിരിക്കുന്നത്. ഇനി അമോണിയ ജലത്തിൽ ലയിക്കുന്ന വാതകമാണ്. അതിനാൽ ഉണ്ടാകുന്ന അമോണിയ വാതകം ജലാംശത്തിൽ ലയിക്കുന്നു. ജലാംശത്തിൽ ലയിക്കുന്നത് ഒരു പരിധിവരെ തടയാനാണ് ടെസ്റ്റ് ട്യൂബ് ചെരിച്ച് വെച്ചിരിക്കുന്നത്. നേരെയല്ല ടെസ്റ്റ് ട്യൂബ് അല്ലേ, അതെന്തിനാ ചെരിച്ച് വെച്ചിരിക്കുന്നത്? നമ്മളുണ്ടാകുന്ന ഈ ജലത്തിൽ ഉണ്ടാകുന്ന വാതകം അമോണിയ വാതകം ലയിച്ചു തീരാനുള്ള സാധ്യതയുണ്ട് നേരെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നതിന് വലിയ ഇതൊന്നുമില്ലല്ലോ. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുന്ന ഇത് നമ്മൾ നമ്മുടെ ടെസ്റ്റ് ട്യൂബ് ചെരിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഉണ്ടാകുന്ന ജലബാഷ്പത്തെ ആഗിരണം ചെയ്ത് അമോണിയയെ ഈർപ്പരഹിതമാക്കുന്നതിനാണ് നമ്മൾ ശോഷക സ്തംഭത്തിൽ കാൽസ്യം ഓക്സൈഡ് നിറച്ച നീറ്റുകക്ക നിറച്ച ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടുന്നത്. പോയിന്റ് 1. പിന്നെ ഉണ്ടാകുന്ന വാതകത്തിന്, അതായത് ഉണ്ടാകുന്ന അമോണിയ വാതകത്തിന് വായുവിനേക്കാളും സാന്ദ്രത കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യും? അത് മുകളിലേക്ക് ഉയരും.
അതിനാണ് നമ്മൾ ഗ്ലാസ് ജാറ് തല കീഴായി വച്ചിരിക്കുന്നത്. മൂന്നാമത്തത്, അമോണിയ ജലത്തിൽ ലയിക്കുന്ന ഒരു വാതകമാണ്. അപ്പോൾ നമ്മുടെ ഉണ്ടാകുന്ന അമോണിയയുടെ കൂടെ ജലവും കൂടി ഉണ്ടല്ലേ, അല്ലെ? അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടും കൂടെ പ്രവർത്തിച്ച് വീണ്ടും അതിൽ അമോണിയ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയോജനമൊന്നുമില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെസ്റ്റ് ട്യൂബ് ചെരിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പോയിന്റുകളും എക്സ്പ്ലനേഷൻ ആയിട്ടും പഠിക്കുക. ഈ പടം പല പ്രാവശ്യം വരച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ടോപ്പിക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു, നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. വളരെ കുറച്ച് ദിവസമുള്ളൂ. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ഫുൾ A+ കിട്ടും. ഓക്കെ, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എപ്പോഴും, ഫുൾ A+. അത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. എല്ലാവർക്കും ഈസി ആയിട്ട് കിട്ടുന്നതാണ്, നമ്മൾ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഓൾ the best.